ഈ ഒരു കേക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കട്ടോ. അത്രയ്ക്ക് സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇത് ഉണ്ടാക്കിയെടുക്കാനും മൈദയോ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട കേട്ടോ. ഇതൊരു പുഡിങ് പോലുള്ള കേക്കാണ്. ഇനി ഫസ്റ്റ് നമുക്കിതിലേക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ്, ക്രിസ്പി ഒന്ന് ആക്കി എടുക്കരുത് കേട്ടോ. രണ്ട് സൈഡൊന്നായിട്ട് വന്നാൽ അതങ്ങ് എടുക്കാം. അത് ജസ്റ്റ് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒന്നങ്ങ് പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. ഈ രീതിക്ക് ആക്കി എടുത്താൽ മതിയേ. ഇനി മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടെ മൂന്ന് ഏലക്കായ എടുത്ത് അതിന്റെ സീഡ് മാത്രമാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണേ. ഇനി ഒരു ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലെ ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ വിസ്ക് യൂസ് ചെയ്തൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. ഇനി പൊടിച്ച പഞ്ചസാരയും കൂടി അതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. ഇനി രണ്ട് കോഴിമുട്ട എടുത്തിട്ട് ഓരോ കോഴിമുട്ട ഉടച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് ഓരോന്ന് ഓരോന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. ഇനി വെനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന്റെ കൂടെ രണ്ട് table spoon Milkmaid add ചെയ്ത് കൊടുക്കട്ടെ. അതില്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണേ. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് പൊടിച്ച ബ്രെഡ് ക്രംസും അതുപോലെ തന്നെ കൂടെ ഞാൻ കുറച്ച് പൊടിച്ച ക്യാഷും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊണ്ടുവരണേ. ഇതുപോലെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ നമുക്ക് ബാറ്റർ വേണ്ടത്. ലൂസായിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ സിക്സ് ഇഞ്ചിന്റെ കേക്ക് ടിന്നിന് താഴ്ഭാഗത്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. കാഷ്യും ബദാമും ടൂട്ടി ഫ്രൂട്ടി ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട് മുകൾ ഭാഗം. ഇനി പത്ത് മിനിറ്റ് ചൂടാക്കി എടുത്തുള്ള കുക്കറിന്റെ ഉള്ളിലോട്ട് അങ്ങ് വെച്ച് ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്ക് ഇതുപോലെ പൊങ്ങി വരുവേ. സ്ക്വയർ ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട് ഡിപ്പ് ചെയ്ത് നോക്കട്ടെ. അത് കറക്റ്റ് കുക്കാണ്. തണുത്ത് വന്നതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം.